അതായത് മിനിഞ്ഞാന്ന് നടത്തിയിട്ടുള്ള സ്റ്റേറ്റ്മെന്റിൽ ഗണേഷ് കുമാർ പറഞ്ഞിട്ടുള്ളത് സ്വാതന്ത്ര്യം തന്നെന്ന് വിചാരിച്ചിട്ട് തലയിൽ കയറരുതെന്നാണോ? ഇവിടെ അങ്ങനെ പറഞ്ഞൊരു മന്ത്രിയുടെ K S R T C ഡിപ്പാർട്ട്മെന്റിൽ പൊല്യൂഷൻ ടെസ്റ്റ് പോലും പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. ഇവിടെ K S R T C department success ആവാത്തതിന് കാരണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് പ്രോപ്പർ ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്യാത്ത ബസ്സുകൾ, അതേപോലെ തന്നെ നിരത്തുകൾ, പ്രോപ്പറായിട്ടുള്ള റോഡുകളില്ല. കുണ്ടും കുഴിയും അതിൽ പോകുമ്പോൾ പകുതി ചെരിഞ്ഞിട്ട് പോകുന്ന K S R T C ബസ്സുകളാണ് അധികം ഉള്ളത്. ഇത് പ്രോപ്പറായിട്ട് അതിൻ്റെ ഫിറ്റ്നസ് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്ത് ജീവനക്കാർക്കൊക്കെ കറക്റ്റായിട്ടുള്ള ശമ്പളം കൊടുത്തിട്ട് താങ്കൾക്ക് അപ്പോഴും പറയാൻ കഴിയില്ല സ്വാതന്ത്ര്യം തന്നതിൻ്റെ ഭാഗമായിട്ട് തലയിൽ കയറരുതെന്ന്. കാരണം താങ്കൾ വോട്ട് ചോദിച്ച് വിജയിച്ച ജനപ്രതിനിധിയാണ്, അധികാരിയല്ല. അതുകൊണ്ട് തന്നെ എം വി ഡി ഡിപ്പാർട്ട്മെൻറ്റും K S R T C ഡിപ്പാർട്ട്മെൻറ്റും താങ്കളുടെയാണ്. അതേസമയം തന്നെ താങ്കളുടെ വണ്ടികൾ പോലും പ്രോപ്പറായിട്ടുള്ള ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്യാതെ നിരത്തിലോടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ.